എല്ലാരും കുത്തി ബ്ലഡ് എടുക്കുന്ന പൊന്നൂന് സ്വന്തം ചെക്കന്റെ കാര്യം വന്നപ്പോൾ ആ ഡ്യൂട്ടി ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ രാവിലെ തന്നെ ഞാനും അപ്പൂസും കൂടെ നേരെ ചെക്കനടുത്തേക്ക് വെച്ച് പിടിച്ച്. അവിടെ എത്തിയൊരു ട്രഷർ ഹണ്ട് തന്നെയായിരുന്നു ഞങ്ങൾക്ക്. അവിടെ എത്തി ചെക്കന്റെ പോളിയോ കാർഡും കുട്ടീനമ്മേന്റെ ആധാർ കാർഡും ഒക്കെ തപ്പിപ്പിടിച്ച് വന്നപ്പോഴേക്കും ചെക്കൻ പോവാനായിട്ട് സെറ്റായി മുറ്റത്തെത്തി. പിന്നെ ഒന്നും നോക്കിയില്ല, ഓനെ മനസ്സ് മാറുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ നേരെ ചെറുപയിലേക്ക് വിട്ടു. അവിടെ എത്തി കുട്ടികളൊക്കെ കരയുന്നത് കണ്ട് ചെറിയൊരു വൈക്ലഭ്യം മുഖത്ത് വന്നെങ്കിലും കരയാൻ എന്റെ അഭിമാനം സമ്മതിക്കില്ല എന്നുള്ള സ്റ്റാൻഡിലായിരുന്നു അവൻ. അങ്ങനെ ഞങ്ങൾ നേരെ ആ ചടങ്ങിലേക്ക് അങ്ങോട്ട് കടന്നു. ഫോണും പൊക്കി അപ്പൂസ് വന്നപ്പോഴേക്കും സിസ്റ്റർ റെഡ് ഫ്ലാഗ് അങ്ങോട്ട് വീശി, ക്യാമറ not allowed. അതുകൊണ്ട് തന്നെ കുത്തുന്ന നേരത്തുള്ള ചെക്കന്റെ എക്സ്പ്രഷൻ ഞങ്ങൾക്ക് കിട്ടിയില്ല.
എല്ലാരും കരഞ്ഞു, ഞാൻ മാത്രം കരഞ്ഞില്ല.
ആ, നല്ല കുട്ടിയാ. നൈസായിട്ട് മുഖമൊക്കെ മാറിയെങ്കിലും കേശു ഹീറോ ആടാന്ന് അറഞ്ചം പറഞ്ഞ പ്രഖ്യാപിച്ചുകൊണ്ട് ചെക്കൻ കരഞ്ഞില്ല സുഹൃത്തുക്കളെ. അതിന്റെ ഇടയ്ക്ക് പൊന്നിനെ വിളിച്ചിട്ട് ഞാൻ കരഞ്ഞില്ലമ്മേ, ബാക്കി എല്ലാരും കരഞ്ഞെന്ന് വീമ്പൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞേരെ ഞങ്ങൾ അവിടുന്ന് നേരെ അടുത്തുള്ളൊരു ബേക്കറിയിലേക്ക് വിട്ടു. പുട്ടിന് പേരിടുന്ന പോലെ സൂചി വെച്ചിട്ടും ഞാൻ മാത്രം കരഞ്ഞില്ലല്ലോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇമോഷണലി അപ്രോച്ച് ചെയ്തുകൊണ്ട് ആ കാണുന്ന ഏതൊക്കെയോ മിഠായി രണ്ട് കയ്യിലും നിറച്ചിട്ടാണ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയത്.